ഉപയോഗം ഒന്ന് നിയന്ത്രിക്കണം, സ്വയം നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ തന്നെ പണ്ടത്തേതിനേക്കാളും പത്തിരട്ടിയൊക്കെയാണ് ഇപ്പോൾ ഉപയോഗം കൂടുതൽ.
വേനൽക്കാലത്ത് ഉപഭോഗം കുറയ്ക്കാൻ സർക്കാരിനും വൈദ്യുതി ബോർഡിനും നിരന്തരം അഭ്യർത്ഥിക്കേണ്ടി വന്നു. പക്ഷേ KSEBയുടെ ബോധവൽക്കരണമൊക്കെ ഒരു കോമഡിയാണ്. സ്റ്റാൻഡപ്പ് കോമഡി അവതരണമടക്കം 8 ആശയങ്ങൾ തയ്യാറാക്കിയിരുന്നു. വേനൽക്കടുത്തു നിന്ന മെയ് മാസത്തിൽ 6-ാം തീയതി 24 ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവും ഇറങ്ങിയതാണ്. പ്രതിദിന ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റ് തുടർച്ചയായതോടെ ബോധവൽക്കരണത്തിലൂടെ കുറയ്ക്കാനായിരുന്നു ലക്ഷ്യം. നവമാധ്യമങ്ങളിലൂടെ ഉദ്ദേശിച്ചത് സ്റ്റാൻഡപ്പ് കോമഡിയും ക്വിസും പ്രസംഗവും പോലുള്ള പ്രചാരണമായിരുന്നു. മാധ്യമങ്ങളിലൂടെയും സ്കൂളുകളിലും സർക്കാർ ഓഫീസുകളിലും കേന്ദ്രീകരിച്ച് പ്രചാരണത്തിനായി വീഡിയോകൾ തയ്യാറാക്കാനും തീരുമാനിച്ചിരുന്നു. 50,000 രൂപ മുതൽ 7.5 ലക്ഷം രൂപ വരെയാണ് നിശ്ചയിച്ചത്. വലിയ ഉപഭോഗം കാരണം ട്രാൻസ്ഫോമറുകൾ തകരാറിലായി വൈദ്യുതി വിതരണം തടസ്സപ്പെടുമ്പോഴും KSEBയുടെ പ്രചാരണം കടലാസിലൊതുങ്ങിയതിൽ വൈദ്യുതി വകുപ്പിന് അതൃപ്തിയുണ്ട്. വേനൽമഴ മാറി മഴക്കാലം തുടങ്ങി. ഇപ്പോൾ പ്രചാരണത്തിന് വലിയ പ്രസക്തിയില്ല. അതിനാൽ മുൻ ചെയർമാൻ രാജൻ ഖോബ്രഗഡെ അനുവദിച്ച തുക വിനിയോഗിക്കുന്ന കാര്യം പുതിയ ചെയർമാൻ തീരുമാനിക്കും. Mathrubhumi News, തിരുവനന്തപുരം.